NOUFA'S അക്കാഡമിയാണ്. അക്കൗണ്ടിങ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ അയച്ചു തന്നിട്ടുണ്ട്. ഇതിൽ വായിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇരുപതാം തീയതി നമുക്ക് പുതിയ ബാച്ച് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫീയും സ്ട്രക്ചറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
എന്താ റിപ്ലൈ കൊടുക്കേ?
റിപ്ലൈ കൊടുക്കണേ.
അല്ല കാക്കോനെ, ഞങ്ങളോടൊരു കാര്യം എന്നുണ്ട് പറയണ, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
ആ, എത്തിനാച്ച് പേടിച്ചണു?
പേടി ഉണ്ടാവൂലേ പിന്നെ?
ഞാൻ അവിടെ ഉണ്ടാവുമ്പോൾ എനിക്കെന്തിനാ വേറെ പേടി?
നിങ്ങളുണ്ടാവോണ്ടില്ല പേടിയാണ് ഇപ്പൊ ഉണ്ടായത്.
ആണോ? ഏയ് അപ്പച്ചിക്ക് അപ്പച്ചിക്ക്
ഞാൻ ഇതാക്കി തരാം, തൊലി കളഞ്ഞുതരാം. പിന്നെ എന്താ നമ്മൾ കാട്ടി ചെക്കനെയും കൊണ്ട്?
അനക്ക് അനക്കല്ലേ ഇപ്പോൾ ഫ്രൂട്ട്സ് തിന്നിട്ട് എന്നിട്ട് തൊലി കളഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെയ്ത് തരേണ്ടിയാണ് അല്ലേ?
ആ നിങ്ങൾ ചെയ്തു തരൂല, അപ്പം ഞാൻ നിങ്ങൾക്കാണ് ചെയ്തു തരരുത്.
എന്താ കാട്ടേണ്ടി ചോദിച്ചാൽ എന്താ കാട്ടാന്? എന്താ എനിക്കിപ്പോൾ വേണ്ടിയേ?
അല്ലേ, ഞാനിപ്പോൾ രണ്ട് മൂന്ന് താത്താരോടൊക്കെ അന്വേഷിച്ചു. നല്ല താത്താരുണ്ട്, പക്ഷെ ഓൽക്കൊന്നും ആ മാസത്തേക്ക് നമ്മളെ സമയമാകുമ്പോഴേ ആ മാസത്തേക്ക് ഓൽക്ക് ഒഴിവില്ല. പിന്നെ നല്ല പൈസയാണ് പറയണത്. എത്തൂല മോനെ, കഴിയൂല.
അതിനിപ്പോൾ നമ്മൾ ആൾക്കാരെ നോക്കുന്നത് വേണ്ടേ?
ഏ
ഇപ്പോൾ ഇഷ്ടം പോലെ സെൻ്ററുകളുണ്ടല്ലോ, പ്രസവാനന്തര ചികിത്സാ കേന്ദ്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എത്തിനെ പറ്റി കുറേ ആൾക്കാരെ നോക്കണേ, അതാകുമ്പോൾ സുഖമാണ്.
പക്ഷെ സുഖമൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചെങ്കിൽ നല്ല സെൻറ്ററുകൾ കിട്ടണേ. എവിടെയെങ്കിലും കുറേ നല്ല ഇതിലുണ്ടായിട്ട് കാര്യമല്ലേ.
നമുക്ക് പോയി നോക്കുക.
എവിടേക്ക് പോയി നോക്കണേ? എവിടെ ഇപ്പോൾ പോയി നോക്കാൻ നല്ലത്? എൻ്റെ പൊന്നിത് തിന്നല, ഇത് തിന്നലേ. ഞാൻ ഇവനെയും കൊണ്ട് നിൽക്കും വേണ്ടേ? എവിടെ ഇതൊന്ന് കാട്ടുക? എന്തത് കാട്ടുക?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് പിന്നെ കേന്ദ്രങ്ങളൊക്കെ പോയി നോക്കുക. എന്നിട്ട് അവർക്ക് നമുക്ക് പറ്റുന്ന നോക്കി ചെയ്യാലോ, ബുക്ക് ചെയ്യാലോ.
അങ്ങനെ കാട്ടേണ്ടി വരൂലേ? നമ്മളൊന്ന് പോയി നോക്കല്ലേ കുറച്ചാദ്യം.
ആ പോയി നോക്കുക.
അല്ല ഇപ്പോൾ കണ്ണ് കാണാതെ ബുക്ക് ചെയ്യലും നടക്കൂലല്ലോ.
കുട്ടികളെ നിർത്തണ്ടേ?
ആ പൊന്നും ചിന്നും നീനും ഉണ്ട്, ഭയങ്കര പ്രയാസം.
ഞാൻ നിർത്തണ മാത്രമല്ലേ, നമുക്ക് എന്താ വെച്ചാൽ ചികിത്സ നന്നായിരിക്കണം എന്നാണ്, ട്രീറ്റ്മെൻറ്റ് നന്നാവണം.
ആ
എന്നാലേ ഇപ്പോൾ നമ്മൾ എങ്ങനെ പോയിട്ടും കാര്യമുള്ളൂ.
ഏയ് ചേച്ചി, ഓനക്ക് ആപ്പിൾ കൊടുത്തിട്ടാ വേണ്ട, ഓൻ ആപ്പിളിൻ്റെ തൊലി എടുത്ത് തിന്നണ്.
അതിന് വിറ്റാമിന്
അതിന് എന്താ പറയുക, അങ്ങനല്ലേ. പിന്നെ കുറച്ചൊക്കെ ഒരു സ്പേഷ്യസും ആവണേ, കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവണം.
ആ
കാരണം പറ്റൊരു മെയിൻ റോഡ് സൈഡിലോ പറ്റങ്ങോട്ട് റോട്ടിക്കൊക്കെ ആയിട്ട് നിൽക്കണതാവുമ്പോൾ ഭയങ്കര പ്രയാസമാവും ഈ കുട്ടികളെയും കൊണ്ടൊക്കെ നിൽക്കണേ. നീനുമോൾക്കൊക്കെ നാല് വയസ്സായിട്ടുള്ളൂ, ഓളൊക്കെ നേരെ റോട്ടിക്ക് ഇറങ്ങിയാണ് ഓടുക. കാരണം ഒരന്തം ഉണ്ടാവില്ല.
നമുക്ക് പോയി നോക്കുമ്പോൾ അറിയാലോ, നമ്മൾ സേഫായ ഏതാ സ്ഥലം പറ്റുന്ന നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ പോരെ.
നമുക്ക് ചെയ്യാം ഇൻഷാ അള്ളാ.
നമുക്ക് പോയി നോക്കാം കേട്ടോ. ആപ്പിൾ കഴിച്ചിട്ട് പോവാം. ഏതായാലും എൻ്റെ എത്ര
ഇത് കഴിച്ചിട്ട് തന്നെ വരുന്നുള്ളൂ. അല്ലാതെ പൊങ്ങളപ്പം പോരുമ്പോൾ ചിലപ്പോഴേ പച്ചവെള്ളം കിട്ടൂല.
ഞങ്ങൾ വണ്ടിയിൽ വെച്ചാൽ മതി.
ആ വണ്ടിയിൽ തന്നെ വെക്കണേ. അതന്നെ എനിക്ക് നല്ല, എൻ്റെ ആരോഗ്യത്തിന് നല്ലത് അതാണ്.
ഓക്കെ,
ഹലോ, അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് മേലാറ്റൂരാണ് കേട്ടോ. melattur ചെമ്മാണിയോട്ടിലെ ധാർമ്മികം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. felicita പ്രസവാനന്തര പരിചരണം കേട്ടോ. ഈ ഒരു ആംബിയൻസ് നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം മെയിൻ റോഡ് സൈഡല്ല, കുറച്ചൊന്ന് ഉള്ളിലോട്ട് കയറിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നല്ലൊരു ഒഴിഞ്ഞൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നതും ഇതുപോലൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഭയങ്കര ഒരു മെയിൻ റോഡ് സൈഡൊന്നും വണ്ടികളുടെ ഒരു ബഹന ബഹളവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സമാധാനാന്തരീക്ഷം തിരഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് റൂമുകളൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പല പാക്കേജുകളാണ് വരുന്നത് കേട്ടോ. പിന്നെ പാക്കേജുകളുടെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് വിളിച്ചാൽ കിട്ടും കേട്ടോ. നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴേ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ബാക്ക് പെയിന് തൊട്ട് മുടി കൊഴിച്ചിൽ, മൈഗ്രെയിൻ ഉള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ മറ്റുള്ള വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു ഡോക്ടറെ മേൽനോട്ടത്തിൽ നല്ലൊരു കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അത്യാവശ്യം നല്ല സ്പേഷ്യസോട് കൂടിയിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കാക്കും ലക്കിക്കുട്ടിയൊക്കെ ഇവിടെ കിടക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്നൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. നമ്മളെ മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ തന്നെ പേൻ ശല്യം, അതിനൊക്കെ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയുർവേദ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഹിജാമ പോലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ലേഡി ഡോക്ടർ അണ്ടർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ലേഡീസ് തന്നെ ആയിരിക്കും ചെയ്യുക. സോ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇവിടെ ഓരോ ഫാമിലിക്കും സെപ്പറേറ്റ് വില്ലകൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒന്നിച്ച് വരുമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഒറ്റയ്ക്ക് വരുന്ന ഫാമിലികളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് കൂടെ നിൽക്കാനുള്ള നേഴ്സിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഞാൻ കാണിച്ചു തരട്ടെ. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. എന്താ സംഭവിച്ചാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഡ്രസ്സ് തോരയിടാൻ, അലക്കിയത് തോരയിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ ബൈസ്റ്റാൻഡറിൻ്റെ ഒക്കെ. പക്ഷേ ഇവിടെ ഇങ്ങനെയൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് തുണികൾ ഉണക്കിയെടുക്കാൻ നല്ല സൗകര്യമാണ് കേട്ടോ. കൂടെ ഉള്ളവർക്ക് നല്ലൊരു പ്ലസ് പോയിൻറ്റും കൂടെയാണത്. എനിക്ക് ആ ഒരു അത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നി കേട്ടോ ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയാൻ നൂറ് വർഷത്തെ പരിചയ പാരമ്പര്യമല്ലേ നമ്മുടെ പുലാമന്തോളിൻ്റെ മൂസ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മറ്റൊരു, അതായത് ഈ ഒരു felicita ഗ്രൂപ്പുമായിട്ട് അവർ കൈകോർത്തിട്ട് അവരുടെ ഒരു സർവീസ് അല്ലെങ്കിൽ മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമായിരിക്കും കേട്ടോ. ഏറ്റവും മികച്ച രീതിയിൽ അമ്മക്കും കുഞ്ഞിനും നല്ല പരിചരണം കിട്ടുന്ന ഒരു ഇടം തന്നെ ആയിരിക്കും ഈ ഒരു felicita.
പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് റൂമും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ നല്ലൊരു ഇതായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം ഞാൻ ആ ലാസ്റ്റത്തെ രണ്ട് പ്രസവം ഇങ്ങനെ പ്രസവാനന്തര ചികിത്സാ കേന്ദ്രത്തിൽ തന്നെ ആയിരുന്നു. എനിക്ക് വീട്ടിലത്തേക്കാളും ഒന്നും കൂടെ നല്ല ബെറ്റർ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും നമ്മളെ എന്താ പറയുക സ്ട്രെസ് ഫ്രീ ആണെങ്കിലും ഒക്കെ ഇതുപോലുള്ള സെൻറ്ററുകളിലാണ് ഏറ്റവും നല്ലത് എന്നുള്ളതിനെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ നോക്കുന്നവർക്കും ബുദ്ധിമുട്ടില്ല, അതുപോലെ തന്നെ നമ്മളെ കൂടെ ഉള്ളവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. പിന്നെ എങ്ങനെയാണെങ്കിലും നമ്മൾ പൈസ ആർക്കാണെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ അത് നല്ല രീതിയിൽ മികച്ച രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എനിക്കിവിടെ ടോട്ടലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ അവിടെ പോയി കണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചെങ്കിൽ തീരുമാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, thank you, by.